പ്രഭാഷണം പരിഭാഷപ്പെടുത്തേണ്ടതില്ല. കേരളീയർ മുഴുവനും ഇംഗ്ലീഷ് മനസ്സിലാകുന്ന ഒരു രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. പണ്ടുകാലത്ത് പ്രസംഗത്തിൽ ഒരക്ഷരം ഇംഗ്ലീഷ് പറഞ്ഞാൽ അത് വലിയ കൗതുകത്തോടെ കണ്ടിരുന്ന ഒരു അവസ്ഥ നമുക്ക് ഓർമ്മയുണ്ട്. ഇവിടെ പതിനായിരം സ്ഥിരാംഗങ്ങളിരിക്കുന്നതിൽ അറുന്നൂറ് പേരും ആറായിരം പേരും നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. ഡിഗ്രി കഴിയാത്ത ആളുകൾ ഈ എണ്ണത്തിൽ വളരെ വിരളമാണ്. ഈ ഒരവസ്ഥയിലേക്ക് കേരളത്തെ പരിവർത്തിപ്പിച്ചതിൻ്റെ പിന്നിലുള്ള ചാലകശക്തി മഹത്തായ സമസ്തയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത് എസ് വൈ എസ് ആണ് എന്ന കാര്യവും ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മഹാനവറുകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, രണ്ടു വർഷം മുമ്പ് ഇവിടെ വരേണ്ടിയിരുന്നു. വരാനിരിക്കുമ്പോൾ പിതാവിന് സുഖമില്ലാതായി അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യട്ടെ, ഖബർ സന്തോഷമാക്കട്ടെ. എൺപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് എൻ്റെ പിതാവ് മരിക്കുന്നത്. മുസ്ലിമായിക്കൊണ്ട് ഒരു വർഷം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അത് വലിയൊരു ഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള ജീവിതമേറെക്കാലം വഴികേടിലൂടെയോ അവിശ്വാസത്തിലൂടെയോ നടന്നാലും അവസാനം മുസ്ലിമായി മരിക്കുന്ന മനുഷ്യരുണ്ട്. ആ ഭാഗ്യത്തിൽ എൻ്റെ പിതാവ് കൂടെ പെട്ടു. എന്നാൽ ജീവിതം ഒരുപാട് കാലം നന്നായി നടന്നിട്ടും അവസാനം മോശമായി മരിക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയും ചെയ്ത് അദ്ദേഹം നമ്മോട് എസ് വൈ എസുകാരാണ്, യുവാക്കളാണ്, സാന്ത്വന സേവന പ്രവർത്തനങ്ങളാണ് മുഖമുദ്ര, ഉത്തരവാദിത്വമെന്ന ആശയത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് പറയുമ്പോൾ സർവീസ്, ഖിദ്മത്ത്, അതാണല്ലോ നിങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഒരു കാഴ്ചപ്പാടും ഖിദ്മത്ത് തന്നെയാണ്. സർവീസ് സർവീസ് എന്ന കാര്യമുണ്ടാകുന്നത് അത് മനസ്സിൽ നിന്നാണ്, ആത്മാവിൽ നിന്നാണ്, ആ സ്പിരിറ്റിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കാരണം കാരുണ്യമാണ്, റഹ്മത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നൂറ്റി പതിനാല് പ്രാവശ്യം വിശുദ്ധ ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്. റഹ്മത്ത് എന്ന് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞത് തിരുപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുർആൻ റഹീം, കാരുണ്യം ചെയ്യുന്നവൻ എന്ന് വിളിച്ചിട്ടുള്ളത് അള്ളാഹു എപ്പോഴും ബിസ്മി ചൊല്ലാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ചിട്ടത് കാരുണ്യം എന്നത് മനസ്സിൽ നിറഞ്ഞു വരാൻ വേണ്ടിയാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകന്മാർ വിദ്യാർത്ഥികൾക്ക് ആദ്യമായി പഠിപ്പിക്കുന്ന ഹദീസാണല്ലോ കാരുണ്യത്തിൻ്റെ ഹദീസ്. അർ-റാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ തബാറക വ തആല. നിങ്ങൾക്കെല്ലാം സുപരിചിതമായ ഹദീസ്. കാരുണ്യം ചെയ്യുന്നവർക്ക് ആകാശത്തിൻ്റെ അധിപനായ നാഥൻ കാരുണ്യം ചെയ്യും എന്ന് പറയുന്ന ആ ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ് സർവീസ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവാണ് ഇവിടെ എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്, അവനാണ് പരിപാലിക്കുന്നത്, അവനാണ് എല്ലാം അവസാനിപ്പിക്കുന്നതും. അവൻ്റെ പ്രതിനിധിയായിട്ടാണ് മനുഷ്യൻ ഭൂമിയിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പറയുന്ന ആ സിഫത്ത് നമ്മിൽ ജനിക്കുമ്പോഴാണ് മാതാപിതാക്കളോട് കാരുണ്യമുണ്ടാകുന്നത്, വാർദ്ധക്യം ചെന്നവരോട് കാരുണ്യമുണ്ടാകുന്നത്, കുഞ്ഞുങ്ങളോട് വാത്സല്യമുണ്ടാകുന്നത്, പ്രകൃതിയോടും സസ്യലതാദികളോടും എൻവിറോൺമെൻറ്റിനോട് മനുഷ്യന് കാരുണ്യബോധമുണ്ടാകുന്നത്. അങ്ങനെ സർവ്വതിനെയും കാരുണ്യത്തോടുകൂടി കാണുമ്പോൾ എല്ലാറ്റിൻ്റെയും പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും കടന്നു വരാൻ അവൻ മുന്നോട്ട് വരും. അങ്ങനെ നിങ്ങളൊരു മനുഷ്യൻ്റെ വിഷമം തീർത്താൽ നിങ്ങളുടെ വിഷമം പരലോകത്ത് അള്ളാഹു തീർക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല ഹദീസുകളിലൂടെയായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ യുവത, ഇതിനു പിന്നിലുള്ള പതിനായിരങ്ങൾ വേറെയും ഈ വലിയൊരു ദൗത്യമേറ്റെടുത്ത് വരുന്നത്, ജനസേവനത്തിന് വേണ്ടി ഇറങ്ങുന്നത് ഭൗതിക ലോകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ലാഭേച്ഛ കൊണ്ടല്ല, എന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങൾ കൊണ്ടല്ല, മരണശേഷം വരുന്ന ജീവിതത്തിലെ വിജയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണല്ലോ ഇഹ്സാൻ എന്ന് പറയുന്ന ആത്മാർത്ഥതയുടെ മനസ്സുമായി മനുഷ്യൻ വരുന്നത്. അതിലൂടെ മാത്രമാണ് മനുഷ്യന് ആത്മാർത്ഥമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ലഭിക്കാതിരിക്കുമ്പോൾ അതിൽ നിന്ന് മനുഷ്യൻ മാറിപ്പോകും. പാരത്രിക ലോകത്തെ നേട്ടമാകുമ്പോൾ ദുനിയാവിൽ അവനൊന്നും ചിന്തിക്കാതെ അവൻ ഈ കർമ്മം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു. സർവീസ് ചെയ്യാൻ നമുക്ക് അവസരം കിട്ടുകയാണ്. അത് നാം ചെയ്യുന്ന ഒരു ഔദാര്യമല്ല. ഖിദ്മത്തുകൾ ചെയ്യുമ്പോൾ, സർവീസ് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്തു എന്നൊരിക്കലും തോന്നുകയില്ല. മറിച്ച് എനിക്കതിനവസരം കിട്ടിയല്ലോ, അവസരം നോക്കിയെടുക്കുന്ന അത് അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യമാണ് എന്ന് മനസ്സിലാക്കു മനസ്സിലാക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്നുകൂടെയുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിന് ഇന്നത്തെ ഈ സമ്മേളനം മുന്നോട്ട് വെക്കുന്ന മുഴുവൻ ആശയങ്ങളെയും ഒരൊറ്റ സെൻറ്റൻസിൽ ഒതുക്കിക്കൊണ്ടുള്ള വലിയൊരാശയമാണ് മഹാനവർകൾ ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ അമേരിക്കയിലെ വലിയ പ്രബോധകനും വിദ്യാഭ്യാസ പ്രവർത്തകനും അൽ മഖാസിദ് എന്ന് പറയുന്ന എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സ്ഥാപകനും നടത്തിപ്പുകാരനുമായ ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ട് ജനസേവന പ്രഭാഷണങ്ങൾ നടത്തുന്ന മഹാപണ്ഡിതൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത് എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ബഹുമാന്യരായ കേരള റവന്യൂ മന്ത്രി അവർകൾ Thrissur ഇൻ്റെ Thrissur ഇൻ്റെ പുത്രനാണ്, എം എൽ എ ആണ്, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്, നമ്മുടെ പ്രസ്ഥാനവുമായി എപ്പോഴും അടുത്തു നിൽക്കുന്ന മഹനീയ വ്യക്തിത്വമാണ്. പറഞ്ഞ ടൈമിന് തന്നെ വേദിയിലെത്തിയിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രിയും സമയത്തിന് വരും എന്നൊരു സുവിശേഷവും കൂടെ ബഹുമാനരായ മന്ത്രി അവർകൾ നമ്മുടെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയും നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ സുന്നി വോയിസിൻ്റെ സ്പെഷ്യൽ പതിപ്പ് ഇവിടെ പ്രകാശനം ചെയ്തിട്ടുണ്ട്. എസ് വൈ എസിൻ്റെ മുഴുവൻ ചരിത്രങ്ങളും ആശയങ്ങളും പറയുന്ന ആ ഒരു സ്പെഷ്യൽ പതിപ്പ് എല്ലാവരും വാങ്ങണം. അമ്പത് രൂപ കൊടുത്ത് അത് വായിക്കുകയും വേണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.